ലക്കിടി വ്യൂ പോയിന്റിൽ നിന്ന് നമ്മള് വൈത്തിരി എത്തിട്ടോ.
ലക്കിടി വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ആ, വൈത്തിരി, വൈത്തിരി. വൈത്തിരി നമ്മളെ ബോർഡിന്റെ അവിടെ എത്തി, ഗേറ്റിന്റെ അവിടെ എത്തിട്ടോ.
ആ, ഞാൻ
അവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്.
സീറ്റ് ബെൽറ്റ്
സീറ്റ് ബെൽറ്റ് welcome to വയനാടാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വയനാട് കേട്ടോ.
സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ
ഇവിടുന്ന് വയനാട് കേട്ടോ സുന്ദരിയ. അപ്പൊ വയനാട്ടിക്ക് കയറിയിട്ട് നമ്മള് ഇതുവരെ നമ്മള് കോഴിക്കോട് ജില്ലയിലായിരുന്നു കേട്ടോ. ഇപ്പൊ വയനാട് ജില്ലയിൽ കയറിക്കണേ. ഇവിടൊക്കെ നിറച്ച് നല്ല ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ, ഇഷ്ടമാതിരി.
നല്ല കടകളൊക്കെ ഉണ്ട്.
നല്ല കടകളുണ്ട്.
നല്ല രസമൊക്കെ ഉണ്ട്.
നല്ല ആൾക്കാരും ഉണ്ട്. ചൂടായതുകൊണ്ട് ആരും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കണം. എല്ലാരും റൂമിന്റെ ഉള്ളിലും ഹോട്ടലിലൊക്കെ കയറി കുത്തിരിക്കാണ്. സുന്ദരിയെ,
ആ.
ആ ബസ് കേടുന്നതാ അല്ല, അത് സൈഡാക്കാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടിട്ടേ.
ആണോ? ആ, വണ്ടി
ഇവിടൊക്കെ ഹോട്ടലുണ്ട്.
വണ്ടി പോകുന്നു.
നല്ലോണം ശ്രദ്ധിച്ച് വിട്ടിട്ടില്ലെങ്കിൽ നമ്മളെ വണ്ടിമ്മ വന്നാണ്ട് ആരേലും കുത്തിക്കോട്ടോ. അങ്ങനത്തെ സ്ഥലമാണ് ഇവിടെ.
ശ്രദ്ധിച്ച് വണ്ടി ശ്രദ്ധിച്ച് വണ്ടി വിടണം. അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കുത്തും.
ആ, അതാണ്, നല്ലോണം ശ്രദ്ധിച്ചു. അപ്പൊ ലക്കിടി എത്തിയിട്ട് നമ്മള് സുന്ദരിയെ.
ലക്കിടി എത്തിയിട്ടുണ്ട്.
മഴ ചെറുതായിട്ട് പാറ്റുന്നുണ്ട് കേട്ടോ. ചെറിയ പാറ്റുന്നുണ്ട്.
ചെറുതായിട്ടോ.
പെയ്യും തോന്നുന്നുണ്ട്. പെയ്താല് നമ്മള് വയനാട് ട്രിപ്പ് ആ കുളാവും.
പെയ്താ നമ്മുടെ വയനാട്ടിൽ.
അതെ, പെയ്താ കുളവാകും. പൂക്കോട്ടിലേക്ക് 1 കിലോമീറ്റർ, കൽപ്പറ്റക്ക് 14 കിലോമീറ്റർ കേട്ടോ ഇവിടുന്ന്.
14 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
കൽപ്പറ്റക്ക്. അത് എവിടുന്നാണ്? ലക്കിടിന്ന്. ലക്കിടിന്ന് കൽപ്പറ്റക്ക് 14 കിലോമീറ്റർ.
ലക്കിടിന്ന് കൽപ്പറ്റക്ക് 14 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
ഇവിടുന്ന് കുറച്ച് പോയാ പൂക്കോട്ടിലേക്ക്.
അതാണ്, ഇവിടുന്ന് കുറച്ച് പോയാൽ പൂക്കോട്ടിലേക്ക് 1 കിലോമീറ്റർ. ഇന്നാളെ നമ്മൾ പോയതല്ല, അതുകൊണ്ട് ഇന്ന് പോണ്ടല്ലോ.
എന്താ?
പോണോ?
വേണ്ട.
ഓലും പോയി.
ആര്?
ഞങ്ങളോ?
ആ.
പോയില്ലല്ലോ.
പോയിനോ?
എങ്ങോട്ടാ?
എന്നാ നമുക്ക് പോണ്ടട്ടോ ഇനി ഇന്ന്.
എങ്ങോട്ടാ പറഞ്ഞേ? ആ, ബോട്ടിലല്ലേ. ഒന്നുകൂടി പോക്കാം.
എന്നൂരേക്ക് പോണ സ്ഥലാട്ടത് എന്നൂർ. വീട്ടിലെ ചിക്കൻ ബിരിയാണി 75 ഉറുപ്പ്യ കേട്ടോ. വീട്ടിലത്തെ ചിക്കൻ ബിരിയാണിയാണ്. വീട്ടിലത്തെ ചിക്കൻ ബിരിയാണിക്ക് 75 രൂപ ഉള്ളു അവിടെ. ലാഭല്ലേ സുന്ദരിയ?
ആ, ലാഭം, നല്ല ലാഭം.
ലാഭം നോക്കാൻ ടൂറ് പോരണ്ടല്ലോ, വരിയിലിരുന്നാ പോരെ.
താത്താണ് വിളിക്കണേട്ടോ.
ഏ, അത് താത്ത വെക്കണ്.
ആ.
ഇവിടെ ഇതൊക്കെ എന്നൂര് പോണ വണ്ടികളാട്ടോ. അപ്പൊ നല്ല തിരക്കി കിടന്ന അവിടെ കേട്ടോ. എന്നൂരില് എൻ ഊര്. അതാണ്.
പൂക്കോട്ടിലേക്ക്.
Honey museum, Pookot lake.
പൂക്കോട്ടിലേക്ക്.
ചേട്ടാ.
Pookot lake.
ആ റോഡാണ് എടുത്തത്.
ഈ റോഡാണ് കേട്ടോ. ഈ റോഡിന് നേരെ പോയാൽ പൂക്കോട്ടിലേക്ക് എത്തും.
ട്രാവലറൊക്കെ നിർത്തിയിട്ടുണ്ട്.
ട്രാവലറും ബസ്സും ഒക്കെ നിർത്തിയിട്ടാണ്. ഒക്കെ അങ്ങോട്ട് പോയി തന്നെ ഇക്കാരം.
ഒക്കെ അങ്ങോട്ട് പോയി വന്നതേ കണ്ടോ.
എന്നിട്ട് ഈ ബസ്സുകാരൊക്കെ ആ ആൾക്കാരൊക്കെ നടത്തി കുറച്ച് ദൂരമുള്ള പറഞ്ഞാണ്ട് അല്ലേ? ആ വെയിലത്ത് കൂടെ ബസ് അങ്ങോട്ട് പോയാൽ വർക്ക് ചെയ്യാനും സ്ഥലം ഉണ്ടാവൂല.
അങ്ങനെയാണ് കിട്ടുക.
അതാണ്, അത് സംഭവം ഉണ്ട്. ഇത് പുതച്ച് കടന്നുറങ്ങുണ്ടോ?
പോക്കാ
ചോറ്.
ചോറ്.
ഇവിടെ ഒരാള് വിറക് ഇങ്ങനെ കുത്തണ്ട്, ഒരു അണ്ണനാണ് കേട്ടോ. അത് ഇതുകൊണ്ടാണ്.
ആണ് അണ്ണനാണ്.
മഴ പെയ്തിട്ടാണ്.
മഴ പെയ്തിട്ടാണ്.
ചെറിയ ചാറ്റൽ മഴ.
ചാറ്റൽ മഴ പെയ്താൽ നല്ല രസമൊക്കെ ഉണ്ടാവും.
ആ.
പൂക്കളുടെ സ്ഥലത്തൊക്കെ നല്ല രസമുണ്ടാവും.
അതെ, നല്ല തിരക്കാ കുഞ്ഞാമണി.
നല്ല തിരക്കാണ്.
നല്ല തിരക്കുണ്ട് ഇവിടെ കേട്ടോ.
അതുകൊണ്ട് പോകാനേ ഞാൻ എത്തൂല വിചാരിച്ചത്.
ഇനി നമ്മളെ അടുത്ത വ്യൂ പോയിന്റ് എവിടെയാണ്? നമ്മളെ സ്വീകരണ സ്ഥലം എവിടെ? അത് പറഞ്ഞ.
ഏത്?
നമ്മളെ സ്വീകരണ സ്ഥലം അടുത്ത എവിടെയാണ്? ഇനി കൽപ്പറ്റ കേട്ടോ.
കൽപ്പറ്റ.
ആ, കൽപ്പറ്റ അങ്ങാടിയിലാട്ടോ ഇനി അടുത്ത പരിപാടി.
ആ. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യണേ.
അതെ, അതാണ്, അത് ചെയ്യണം കേട്ടോ. എല്ലാരും മറക്കണ്ട.
മറക്കാതെ ചെയ്യണേ.